നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി കാണാൻ പോകുന്ന വീട് ഞാൻ 2024-ലാട്ടോ എടുത്തിട്ടുള്ളത്. 2025-ലാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പായി ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വയലുകളും കരിമ്പനകളുമൊക്കെയുള്ള palakkad ജില്ലയിലെ മുട്ടിക്കടവാണ് നമ്മൾ കാണാൻ പോകുന്നത്. കോട്ടായി വാവുള്ളിയാലിൻ്റെ തൊട്ടടുത്താണ് ഈ മുട്ടിക്കടവുള്ളത്. മീശമാധവൻ, ഉത്സാഹ കമ്മിറ്റി, ചന്ദ്രോത്സവം തുടങ്ങിയ സിനിമകളുടെ കുറച്ച് ഭാഗങ്ങൾ മുട്ടിക്കടവിൻ്റെ പരിസര പ്രദേശങ്ങളിലായി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് മുട്ടിക്കടവ്. ഈ മുട്ടിക്കടവിൻ്റെ പ്രധാന ആകർഷണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചെക്ക് ഡാമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിമനോഹരമായ കാഴ്ച തന്നെ ഈ മുട്ടിക്കടവ് സമ്മാനിക്കും. ഈ ചെക്ക് ഡാമിൻ്റെ നടുവിലൂടെ ഇങ്ങനെ നടക്കുന്നത് തന്നെ വളരെ നല്ലൊരു രസം തന്നെയാണ്. ഒരു കാലത്ത് മങ്കര കോട്ടായി ഭാഗങ്ങളിൽ ചില സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഫോണിൽ കാണുന്നതിനേക്കാട്ടിയും കൂടുതൽ നേരിട്ട് കാണാനാണ് ഭംഗി. പറ്റുമെങ്കിൽ ഈ സ്ഥലം വന്നൊന്ന് കാണൂ. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം, thank you.